നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കലും കൂടി സാധനം ഉടച്ചു കെട്ടിയ കര, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഉടച്ചു കെട്ടിയ കരയിൽ നമുക്ക് ഗോൾഡിലും അതേപോലെ തന്നെ സിൽവറിലും വന്നിട്ടുണ്ട് കുറച്ച് ധോത്തീസ്. ഇപ്പോൾ സെറ്റ് മുണ്ടാണെച്ചാലും സെറ്റ് സാരി ആണെച്ചാലും എന്താണെച്ചാലും ഈ ഉടച്ചു കെട്ടിയ സ്ട്രൈപ്സ് ലൈൻസ് വരുന്ന കരയിൽ ഒരുപാട് ട്രെൻഡാണ്. ആളുകൾക്ക് അത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് വന്നിട്ടുണ്ട്. അത് ഞാൻ കുറേയൊക്കെ മുന്നേ വീഡിയോ ചെയ്തിട്ട് എല്ലാ ധോത്തീസും സോൾഡായി പോയതാണ്. ഇപ്പോൾ നമ്മളത് പുതിയതായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം കാണുന്നവരാണെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കുടിക്കുക. ഓൾ ഇന്ത്യ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് തന്നെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബന്ധപ്പെടുക, മേടിച്ചെടുക്കുക. ഓക്കെ, അതായത് അതേപോലെ തന്നെ വില ഞാൻ എല്ലാത്തിലും പറയുന്നുണ്ട്. എന്നിട്ടും വില ചോദിക്കേണ്ട വില ചോദിക്കേണ്ട നമ്മൾ പലതിലും നമ്മൾ പറയുന്ന വില നിങ്ങൾക്ക് ഞാൻ എല്ലാമേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വില പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ വീണ്ടും വന്ന് റിപ്പീറ്റേഷൻ വന്നിട്ട്, നമ്മൾ മലയാളത്തിൽ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, റിപ്പീറ്റേഷൻ വന്നിട്ട് വീണ്ടും വില ചോദിക്കും. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുക, അതിൽ വിലയുണ്ടാവും. വില കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ വില ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും വരും. നമ്മുടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ്, ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിക്കുന്നുണ്ട്. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും അതിന്റെ ഉള്ളിലാണെന്ന് വെച്ചാൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മേടിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയാം. നമ്മൾ റിപ്പീറ്റേഷൻ പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുക, എന്നാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. എന്നിട്ട് വന്ന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് ഓടി വായോ. ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടാ. ഒരുപാട് നന്ദിയുണ്ട്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വാ. ഫസ്റ്റ് തന്നെ നമ്മൾ ട്രെൻഡ് കളറായ വീണ്ടും ബ്ലാക്കിൽ തുടങ്ങുന്നുണ്ട്. പുതിയൊരു പാറ്റേൺ ആണോ, നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ബ്ലാക്ക് പോലെയല്ല, പുതിയൊരു പാറ്റേണിൽ വരുന്ന ഒരു ഇതാണ്. അഫോർഡബിൾ പ്രൈസാണ്, നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ പ്രൈസിൽ മാത്രമേ നമ്മൾ കൊണ്ടുവരുള്ളൂ. നിങ്ങൾ അതിനൊരു കാര്യം ചെയ്താൽ മതി, വീഡിയോ കാണുക, കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. ബ്ലാക്ക് കളറിൽ വരുന്ന നാല് മീറ്ററിൽ വരുന്ന അടിപൊളി കോട്ടന്റെ ഒരു ധോത്തിയാട്ടോ. കര ഉടച്ച് കെട്ടിയ കര തന്നെയാണ്. സിൽവറും ബ്ലാക്കും കോമ്പിനേഷനിൽ വരുന്ന ധോത്തിയാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേ വേഗം മേടിച്ചെടുക്കാൻ പറ്റും. സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ആദ്യം കാണുന്നവർ ഇഷ്ടപ്പെട്ട വേഗം കയറി വന്നോ. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, നിങ്ങൾ ജസ്റ്റ് വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നമുക്ക് ലൈൻസ് വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ്, cotton dhothi തന്നെയാണ്. ഇത് നമുക്ക് ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ആർക്കും ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് കൊടുക്കാൻ പറ്റും. അതിൽ യാതൊരു സംശയമില്ലാത്ത ഒരു ധോത്തിയാണ്. നാല് മീറ്റർ ലെങ്ത്തിൽ വരുന്ന ധോത്തിയാണ്. കര ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. സിൽവർ ആൻഡ് ബ്ലാക്ക് അറ്റാച്ച്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ധോത്തിയാണ്. നമുക്കിതിന്റെ റേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് റേഞ്ച് വരുന്നത്. ഇന്ന് കാണിക്കുന്ന ധോത്തീസ് എല്ലാമേ ആ റേഞ്ചിൽ വരുന്നതാണ്. ഒരേ റേറ്റിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വന്നാൽ മേടിച്ചെടുക്കാൻ പറ്റും. അടുത്തത് നമുക്ക് ദാ എല്ലാം ഡിമാൻഡ് കളറാണ്, കോഫി ബ്രൗൺ. ഓക്കെ, കോഫി ബ്രൗണിൽ വരുന്ന നല്ല അടിപൊളി ഒരു ധോത്തി, ഗോൾഡ് പാറ്റേൺ ആട്ടോ. ഇതിൽ ഗോൾഡ് പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. സൂപ്പറായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് വീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിഞ്ച് വീതിയിലാണ് ഇത് വരുന്നത്. നമുക്ക് അതേ സെയിമിൽ തന്നെ ലൈൻസ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ അടിയിൽ ലൈൻസ് വരുന്ന കോട്ടന്റെ കരയിൽ വരുന്ന മുണ്ടും കോട്ടൺ, അതേപോലെ നമുക്ക് കരയും കോട്ടണിൽ വരുന്ന ധോത്തിയാണ്. ഗോൾഡ് പാറ്റേൺ. നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്താണ്, നല്ല സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, നമുക്ക് ചെറിയ മടക്കിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കരയാണ്. അപ്പോൾ രണ്ട് കരയും ബ്യൂട്ടിഫുള്ളാണ്. അതേപോലെ തന്നെ നമുക്കിതാ ഒരു ഡാർക്ക് സിൽവർ ആൻഡ് കോഫി ബ്രൗണിൽ ഡാർക്ക് കോഫി ബ്രൗണിൽ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. സെയിം നമുക്ക് ഉടച്ച് കിട്ടിയ അതേ പാറ്റേണിൽ വരുന്ന കര തന്നെയാണ്. സിൽവറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഗോൾഡാണ്. ഓക്കെ, അത്ര വ്യത്യാസമുള്ളൂ. പലതും പല ടൈപ്പിൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇതാണ് ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടി. ഓക്കെ, ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വരുന്ന ധോത്തിയാണ്. ജെൻസിൻ്റെ ധോത്തിയാണ്. ഓക്കെ, ലേഡീസിൻ്റെ അല്ല, ജെൻസിൻ്റെ ധോത്തിയാണ്. ഇതാ ഡബിൾ മുണ്ടാണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വരുന്ന കരയിൽ വരുന്ന ധോത്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. അടുത്തതാ നല്ല ബ്യൂട്ടിഫുൾ ബ്ലൂ ആണ്. ബ്യൂട്ടിഫുൾ ബ്ലൂ. ഓക്കെ, ഇതാ സെയിം ആണ്. നമുക്ക് ലൈൻസ് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ മേടിച്ചെടുത്തോ. വേഗം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. ദാ അടിപൊളിയായിട്ട് വരുന്ന ഗോൾഡൻ സ്ട്രൈപ്സ് വരുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇതും രണ്ടിഞ്ച് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ധോത്തിയാണ്. രണ്ടിഞ്ചിൽ വരുന്ന ബ്ലൂ കളർ, അപ്പുറം ഇപ്പുറം കട്ടിക്കരയിൽ ബ്ലൂവും സെൻറ്ററിൽ ഉടച്ച് കെട്ടിയ ലൈന് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ധോത്തിയാണ്. അടുത്ത് നമുക്കിതാ ഒരു വെടിക്കെട്ട് ഐറ്റം വന്നിട്ടുണ്ട്. പച്ച, ഗ്രീൻ. ഓക്കെ, സെയിം ഞാൻ അതിലും ദാ അതേ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്കിതാ ഉടച്ച് കെട്ടിയ ലൈൻസ് വരുന്ന ഒരു കര തന്നെയാണ്. ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് ധോത്തിയാണിത്. മിൽക്കി വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ധോത്തിയിൽ വരുന്നതാണ്. ഇതാ ഗ്രീൻ കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ഓക്കെ, ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കര തന്നെയാണ് പച്ചയിൽ വന്നേക്കുന്നത്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ട എല്ലാം ഡിമാൻഡ് കളറാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, യൂട്ടിലൈസ് ചെയ്യുക. അടുത്തത് ഇതാ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്തൊരു കളർ നമ്മുടെ ബ്ലാക്ക്, ട്രെൻഡി ബ്ലാക്കിൽ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ കൂടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank you.